ഒരു സ്ത്രീയിൽ ഇറഗുലറായിട്ട് പീരീഡ്സ് വരണം എന്ന് വെച്ചാൽ ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ അവർക്ക് വരണില്ല, അത് മുപ്പത് നാൽപ്പത് അല്ലെങ്കിൽ രണ്ട് മാസം മൂന്ന് മാസം ഇങ്ങനെ നീണ്ടുപോകുന്ന പല വിധത്തിൽ അത് പോകുന്നുണ്ട്. അങ്ങനെ വരുന്നതിന് ഏറ്റവും പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മെറ്റബോളിക് ഡിസോർഡർ എന്നാണ് പറയുക. നമ്മൾ കഴിക്കുന്ന അന്നം ദഹിച്ച് അന്നരസം, പിന്നെ അത് രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം എന്നിങ്ങനെ ഏഴ് ധാതുക്കളായിട്ടത് പരിണമിക്കണം. ആ ധാതു പരിണാമത്തെ ഒറ്റ വാക്കിൽ പറയുന്നതാണ് മെറ്റബോളിസം എന്ന് പറയുക. പി സി ഒ ഡി അല്ലെങ്കിൽ മെൻസ്ട്രൽ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി ഇതെല്ലാം തന്നെ ഈ മെറ്റബോളിസത്തിലാണ് പെടുന്നത്. കാരണം മെറ്റബോളിസം ശരിയായാലാണ് അന്ത്യധാതുവായ ശുക്ലം എന്ന് പറയുന്നതിനെ സ്ത്രീബീജം പുരുഷബീജം എന്നാണ് കൽപ്പിക്കുക. അപ്പോൾ അത് ശരിയായാലേ ഫെർട്ടിലിറ്റി ശരിയാവുള്ളൂ, രക്തം ശുദ്ധിയായാലേ മെൻസ്ട്രൽ പീരീഡ്സ് വരികയുള്ളൂ. ആ മെറ്റബോളിസം ശരിയാക്കുക എന്നുള്ളതാണ് നമ്മൾ ആയുർവേദത്തിലൂടെ ചെയ്യുക. അത് നമ്മൾ കഴിക്കുന്ന അന്നം ഈ ഏഴ് ധാതുക്കളായിട്ട് പരിണമിക്കാൻ നമ്മൾ എങ്ങനെ ചെയ്യണോ, അപ്പോൾ ആദ്യം ആ പരിണാമ പ്രക്രിയ ശരിയാക്കി കഴിഞ്ഞ ശേഷമാണ് നമ്മൾ പിന്നെ മെൻസസ് റെഡി ആവാനുള്ള മരുന്നുകളൊക്കെ കൊടുത്ത് ശരിയായ രീതിയിൽ അതിനെ വരാനുള്ള സന്ദർഭം ശരിയാക്കി കൊടുക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ പി സി ഒ ഡിയെ ചികിത്സിച്ച് മാറ്റുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് ഒരു വൈദ്യനെ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാട്ടി പ്രാധാന്യം രോഗിയാണ്. കാരണം രോഗിയുടെ ഭക്ഷണക്രമം, നമ്മൾ പറയുന്ന ഭക്ഷണം അതേ രീതിയിൽ തന്നെ അവർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആയുർവേദത്തിലൂടെ പി സി ഒ ഡിയെ സുഖമായിട്ട് മാറ്റിയെടുക്കാം.